ഇന്ന് ഞങ്ങൾ ടെമ്പിള് കാണാൻ പോവുക.
ഇവിടെ എന്താ ഈ ഇതൊക്കെ പൈസ വെച്ചിട്ട് അമ്പലമൊക്കെ അല്ലേ?
ബാങ്കോക്കിലുള്ള രണ്ട് മൂന്ന് ടെമ്പിളുകളുണ്ട്, അവിടെ കാണാം. മാർബിൾ മാർബിൾ ടെമ്പിള്, പിന്നെ ഏതാ രമചേച്ചി?
അത് ഇതാണല്ലോ അല്ലേ, ടൂറിസം ആണല്ലോ അല്ലേ?
ഗോൾഡൻ.
നമ്മുടെ നമ്മുടെ അവിടെ നമ്മൾ ഈ നോർത്തിലൊക്കെ സിക്കിം ഹിമാലയൊക്കെ പോകുമ്പോഴേ എല്ലാം മറ്റേ ഏഹ്, ഈ ബുദ്ധ ടെമ്പിൾ മാത്രമല്ല, അവര് മറ്റേ എന്താ പറയാ.
ഗോൾഡണ്, പിന്നെ ആ, അങ്ങനെ രണ്ട് മൂന്ന് ടെമ്പിൾ. ഞങ്ങക്ക് നേരെ പേരൊന്നും അറിയില്ല, പോയി കാണാം നമുക്ക് എന്തായാലും. അവിടെ എത്തുമ്പോ സ്ഥലങ്ങളൊക്കെ പറഞ്ഞുതരാം, ടെമ്പിൾസ് ഏതാന്ന് പറഞ്ഞുതരാം. ആ
അങ്ങനെ നമ്മൾ ബാങ്കോക്കിൽ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇപ്പൊ ദാ ഏതോ ഒരു ബുദ്ധന്റെ ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മമ്മയുടെ കൈ കുടുങ്ങിപ്പോയി. ഒരു മിനിറ്റ്, അമ്മമ്മയുടെ കയ്യെ നോക്കാം. ഇത് ഇതുണ്ടല്ലോ.
പരീക്ഷിക്കണം. ഇതിന്റെ ഉള്ളില് വരെ ഇതുണ്ടോ, ഞങ്ങൾ കേറിയ വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഉള്ളില് വരെ ഇതാ ഇങ്ങനെ മദ്യാണ് കേട്ടോ വെച്ചിരിക്കണത്.
പോലീസ് പിടിക്കാൻ പോലും ഇല്ല തോന്നുന്നു.
പോലീസൊന്നും പിടിക്കില്ല തോന്നുന്നു,
പോലീസ് ഫൈൻ ചെയ്യാൻ പോലും ഇല്ല.
അറിയില്ല. ഇതുണ്ടോ, വണ്ടിയുടെ ഉള്ളിലാണിത് വെച്ചിരിക്കണത്.
എല്ലാരും അറിഞ്ഞോ?
അങ്ങനെ ഒരു മൊണാസ്ട്രി എത്തിയിട്ടുണ്ട്, ഒരു ബുദ്ധന്റെ മൊണാസ്ട്രി.
ഇവിടെ ഒരു ബുദ്ധ മൊണാസ്ട്രിയിൽ വന്നിരിക്കട്ടോ. ഇവിടെ ഇരുപത് രൂപ, ഇരുപത് ബാത്താണ് ഇവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട് അമ്പലത്തിൽ കയറണമെങ്കിൽ. ചിലതിന് നൂറാണ്. ഇതാണ് കുറച്ചും കൂടി ചീപ്പായിട്ടുള്ള അമ്പലം. ഇനിയുള്ളതൊക്കെ കുറച്ച് വില കൂടിയ അമ്പലങ്ങളാണ്.
നല്ല ചൂട്, അമ്മമാര് കാല് ചുട്ടിട്ട് ഓടുണ്ട് കേട്ടോ.
ഞങ്ങള് സോക്സ് ഇട്ടോണ്ട് കുഴപ്പമില്ല. ഞങ്ങള് ഷൂ ഇട്ടിട്ടുണ്ട്, അപ്പൊ സോക്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ഞങ്ങള് സോക്സ് ഇട്ടോണ്ട് ഞങ്ങൾക്ക് ചൂടില്ല, ഇവരിതാ ഓടാണ് വെയിലത്ത്.
എനിക്കും അപ്പോനും
നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, പറ്റുമെങ്കിൽ എടുക്കാം.
സോറി.
ഇതാണ് കേട്ടോ ഈ ബുദ്ധ മൊണാസ്ട്രി അമ്പലം. ഇതാണ് അതിൻ്റെ ടിക്കറ്റ്, ഇരുപത് ബാത്ത്.
ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാ തോന്നണേ.
അതിമനോഹരമായ ഒരു ബുദ്ധന്റെ പ്രതിമയാണ് കേട്ടോ ഉള്ളത്.
ഇവിടെ ഒരു ബുദ്ധൻ കിടക്കുന്ന, ഇങ്ങനെ കിടക്കുന്ന ഒരു ബുദ്ധന്റെ ഇതാണ്. ഇവിടെ ഇങ്ങനെ കുറെ പാത്രങ്ങളുണ്ട്. അതിലിങ്ങനെ ആളുകൾ കോയിൻസ് ഒക്കെ ഇട്ടുകൊണ്ട് പൈസ നാല് പുറം പാത്രം വെച്ചിട്ടുണ്ടായി ഇങ്ങനെ ആളുകൾ പൈസ ഇട്ട് പോകുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു ആചാരമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ രൂപമുണ്ട്. ഇവിടെ എല്ലാ ദൈവങ്ങൾക്കും ആളുകൾ വെള്ളം സ്ട്രോയൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാ ഇവിടെ കുറെ ചെറിയ ബുദ്ധന്മാർ, ഒരു വലിയ ബുദ്ധനുണ്ട്, കുറെ കുട്ടി ബുദ്ധന്മാരുണ്ട്. ഇതാണ് ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ, തായ്ലാൻഡ്. ഇവിടെ കയറാൻ നൂറ് ബാത്തമുണ്ട്, അതായത് നാട്ടിൽ ഇരുന്നൂറ്റമ്പത് രൂപ അമ്പലത്തിൽ കയറാനുള്ള പൈസയാണ്. നമ്മൾ നേരത്തെ ഇരുപത് രൂപ ഉണ്ടായിരുന്നു, ഏകദേശം നാൽപ്പത്തി അഞ്ച് രൂപ വരും നാട്ടിലെ. ഇത് നൂറ് ബാത്ത് വരും. ഇത് ഗോൾഡൊക്കെ അടിച്ച ടെമ്പിളാണ് പറയുന്നത്, ഗോൾഡൻ ടെമ്പിൾ. അതിൻ്റെ ഡൊണേഷൻ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ അതിൽ കുറേ സുവനീർ കാര്യങ്ങൾ വിൽക്കാനുണ്ട്. കണ്ടോ, ഗോൾഡൻ ബുദ്ധ നൂറ് ബാത്ത്, എക്സിബിഷൻ നൂറ് ബാത്ത്, രണ്ടും കൂടി ഇരുന്നൂറ് ബാത്ത്. ഇതാണ് ഇവിടുത്തെ റേറ്റ്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ എന്താ വെച്ചാൽ ഇവരുടെ പ്രധാന വരുമാനം ടൂറിസ്റ്റ് ആയതുകൊണ്ട് എല്ലാം ബിസിനസ്സാണ്. അമ്പലമായാലും ശരി മറ്റുള്ള എന്തായാലും ബിസിനസ്സാണ്, ഒക്കെ പൈസയുടെ മേലെയാണ്. കാരണം അതിലാണ് ഇവരുടെ വരുമാനം മുഴുവൻ കിടക്കുന്നത് ഇവിടുത്തെ ആളുകളുടെ ജീവിതം.
മൊണാസ്ട്രി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരിക്കുകയാണ്. ഇതൊരു മാളാണ്. മാളിന്റെ ഉള്ളിലാണ് ഫുഡ് കോർട്ടിൽ ഞങ്ങൾക്ക് ഭക്ഷണം റെഡിയാക്കിയിരിക്കണത്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം എയർപോർട്ടിലേക്ക് പോവാൻ. എയർപോർട്ടിൽ പോയി അവിടുന്ന് മലേഷ്യ ഫ്ലൈറ്റിൽ കയറാൻ.
അങ്ങനെ ഫുഡ് ഇവിടെ നിന്നായിരുന്നു ദാ ഈ ബിൽഡിങ്ങിൽ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വണ്ടി എടുത്തു നേരെ എയർപോർട്ട് പോവുകയാണ്. ഇനി ഇവിടുന്ന് നേരെ മലേഷ്യ. അങ്ങനെ നമ്മൾ ബാങ്കോക്കിലെ എയർപോർട്ടിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് നേരെ മലേഷ്യ.
അങ്ങനെ ഞങ്ങളിതാ മലേഷ്യ അല്ല സോറി ബാങ്കോക്കിലെ എയർപോർട്ടിൽ എത്തിയിട്ടോ.
എനിക്ക് എനിക്ക് പേടിയില്ല.
വേണ്ട, നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ വേണ്ട, നിങ്ങൾ വന്നു. ചിച്ചു മാത്രം പോയി നോക്കിയത്.
ഇവിടുന്ന് വെയിറ്റ് ചെക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞു.
No no no.
ഏട്ടാ നിങ്ങൾ എങ്ങോട്ടാ?
മലേഷ്യ, മലേഷ്യ.
ഏ ഓ മലേഷ്യക്ക് പോവാനോ? അപ്പൂസിന്റെ ഒരു നിപ്പ് ഭാവമാണ് കേട്ടോ അത്. എവിടെ പാസ്പോർട്ട് നോക്കട്ടെ. ആ അതാ വരി നീങ്ങണു വരി നീങ്ങണു അങ്ങോട്ട് നടക്ക്.
ഇതാണ് ഞാൻ. അയ്യോ, ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ.
ഏ ഓ എല്ലാരും കണ്ടോളൂ, ഇതാണ് കേട്ടോ അപ്പു.
അച്ഛമ്മ അവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ബാങ്കോക്കിലെ യാത്ര കഴിഞ്ഞ് ഞങ്ങളിതാ മലേഷ്യക്ക് പോവാണ്. ഫ്ലൈറ്റ് ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എടുത്തത്. ഈ താഴെ കാണുന്നതാണ് ബാങ്കോക്ക് സിറ്റി.
അമ്മ ഇപ്പൊ റെഡിയാവുക.
അങ്ങനെ മലേഷ്യൻ എയർപോർട്ടിൽ ഞങ്ങൾ ലാൻഡ് ചെയ്തു.
ഏയ്, നെറ്റില്ല. ഇനിയിപ്പോ എമിഗ്രേഷൻ ഉണ്ട്.
അങ്ങനെ ഞങ്ങള് റൂമിലെത്തിട്ടോ. കുട്ടികളാകെ ക്ഷീണിച്ച് ഉറക്കായി, ഉറക്കത്തിനുള്ള തുടക്കമായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഇനി മലേഷ്യത്തെ വിശേഷങ്ങളുമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും
Good night.
Good night.